നമസ്കാരം. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. BARC റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ റേറ്റിംഗ് പരിശോധിക്കുന്ന വീഡിയോ ആണ്. നേരിട്ട് ആദ്യം പോയിന്റ് നിലയിലേക്ക് കടക്കാം, അതിനുശേഷം വിശകലനത്തിലേക്കും കടക്കാം. ആദ്യം കേരള ഓൾ ആണ് നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണ് ഒന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നിലയിൽ ദശാംശം ഒമ്പത് എട്ടിൻ്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ടായിരുന്നത് ഈ മുപ്പത്തി മൂന്നാമത്തെ ആഴ്ചയിൽ എൺപത്തി ആറ് ദശാംശം എട്ടായി വർദ്ധിച്ചു. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്ക് വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താരതമ്യേന മൂന്ന് ദശാംശം ആറ് മൂന്നിൻ്റെ ഇടിവ് അവർക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുപത്തിയേഴ് ദശാംശം അഞ്ച് അഞ്ചായിരുന്നത് എഴുപത്തി മൂന്ന് ദശാംശം ഒമ്പത് രണ്ടിലേക്ക് ഇടിഞ്ഞു. ട്വൻറ്റി ഫോറിന് സമാനമായ നിലയിലുള്ള പോയിന്റിൽ വർധന ഉണ്ടായിട്ടുണ്ട്. മൂന്ന് ദശാംശം ആറ് ആറ് പോയിന്റിൻ്റെ വർധന ട്വൻറ്റി ഫോർ ന്യൂസിനുണ്ടായിട്ടുണ്ട്. അമ്പത്തിയേഴ് ദശാംശം ഒന്ന് ഏഴായിരുന്നത് അറുപത് ദശാംശം എട്ട് മൂന്ന് എന്ന നിലയിൽ മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ നിൽക്കുന്നു. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. രണ്ട് ദശാംശം ഒമ്പത് അഞ്ചിൻ്റെ വർധന മാതൃഭൂമി ന്യൂസിന് ഉണ്ടായി. മുപ്പത്തിയാറ് ദശാംശം ഒന്ന് നാലായിരുന്നത് മുപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം ഒമ്പതിലേക്ക് വർദ്ധിച്ചു. മാതൃഭൂമി ന്യൂസിന് കാര്യമായ വർധനയാണ്. അഞ്ചാമത് മനോരമ ന്യൂസ് തള്ളപ്പെട്ടു. മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്തേക്ക് കയറി നിന്നതിന് ശേഷം ഒന്ന് രണ്ടാഴ്ചയായിട്ട് അവരുടെ സ്റ്റെബിലിറ്റി കാണിക്കുന്നുണ്ട്. മനോരമ അഞ്ചാം സ്ഥാനത്തേക്ക് പോയി എന്നതാണ് മനോരമയെ സംബന്ധിച്ച് ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യം. അഞ്ച് ദശാംശം നാല് പോയിന്റിൻ്റെ ഇടിവ്. ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ ഇടിവുകളിൽ ജനം ടി വിക്കാണ് അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് പോയിന്റിൻ്റെ ഇടിവ്. അഞ്ച് ദശാംശം നാല് പോയിന്റിൻ്റെ ഇടിവ് മനോരമയ്ക്ക്. കൂടിയ ഇടിവിൽ രണ്ടാമത് മനോരമയാണ് ഉള്ളത്. മനോരമ മുപ്പത്തിയാറ് ദശാംശം ഒന്ന് ഒന്നായിരുന്നത് അഞ്ച് ദശാംശം നാല് പോയിന്റിൻ്റെ ഇടിവോടുകൂടി മുപ്പത് ദശാംശം ഏഴ് ഒന്നായി കുറഞ്ഞു എന്നതാണ് മനോരമയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ആറാം സ്ഥാനത്തേക്ക് news Malayalam twenty four into seven എത്തി. അഞ്ച് ദശാംശം മൂന്ന് ഏഴിൻ്റെ വർധന twenty four into seven news Malayalam ചാനലിന് ഉണ്ടായിട്ട് ഇരുപത്തിനാല് ദശാംശം അഞ്ച് എട്ടായിരുന്നത് ഇരുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് അഞ്ചായി. അതായത് news Malayalam twenty four into seven മനോരമയ്ക്ക് ഭീഷണിയാവുന്ന നിലയിലേക്കെത്തി. മനോരമയ്ക്ക് കാര്യമായ ആഘാതം ഉണ്ടാക്കുന്ന പോയിന്റ് നിലയാണ് ഈ രണ്ടാഴ്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ദശാംശം അഞ്ച് എട്ടിൽ നിന്ന് ഇരുപത്തൊമ്പത് ദശാംശം ഒമ്പത് അഞ്ച്, അതായത് മാ മനോരമയ്ക്ക് മുപ്പത് ദശാംശം ഏഴ് ഒന്നാണ് പോയിന്റ് നില. ന്യൂസ് മലയാളത്തിന് ഇരുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് അഞ്ച്. ഏഴാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് അഞ്ച് ദശാംശം നാല് അഞ്ചിൻ്റെ കുറവ്, ഇരുപത്തിനാല് ദശാംശം ആറ് ഒന്നായിരുന്നത് പത്തൊമ്പത് ദശാംശം ഒന്ന് ആറായി കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസ് ദശാംശം പൂജ്യം മൂന്നിൻ്റെ വർധന രേഖപ്പെടുത്തി. പതിനഞ്ച് ദശാംശം അഞ്ച് രണ്ടായിരുന്നത് പതിനഞ്ച് ദശാംശം അഞ്ച് അഞ്ചിലേക്ക് എത്തി. ന്യൂസ് എയ്റ്റീൻ കേരളയാണ് ഒമ്പതാം സ്ഥാനത്ത്. ന്യൂസ് എയ്റ്റീൻ കേരളയുടെ പോയിന്റ് നില ഒന്ന് ദശാംശം ഒന്ന് രണ്ടിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. പതിനാല് ദശാംശം എട്ട് രണ്ടായിരുന്നത് പതിമൂന്ന് ദശാംശം ഏഴ് ആയി ഇടിഞ്ഞു ന്യൂസ് എയ്റ്റീൻ കേരളയുടേത്. പത്താമത് മീഡിയ വൺ ടി വിയാണ്. ഒന്ന് ദശാംശം രണ്ട് ഒമ്പതിൻ്റെ വർധന അവർക്ക് രേഖപ്പെടുത്തി. ഏഴ് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് എട്ട് ദശാംശം ആറ് എട്ടായി. കേരള ഓളിലെ സ്ഥിതി ഇതാണ്. ഇനി mail twenty two plus A B C നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് അവിടെ ഒന്നാം സ്ഥാനത്ത്. അവർക്ക് കാര്യമായ വർധന ഉണ്ടായിട്ടുണ്ട്. അഞ്ച് ദശാംശം രണ്ട് പോയിന്റിൻ്റെ വർധന mail twenty two plus A B സിയിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് അങ്ങനെ അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അവരുടെ പോയിന്റ് നില നൂറ്റി പതിനെട്ട് ദശാംശം ആറ് രണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം എട്ട് രണ്ടിലേക്ക് വർദ്ധിച്ചു. റിപ്പോർട്ടറിനെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായ വർധനയ്ക്ക് ആനുപാതികമായി ഏകദേശം അത്രയും തന്നെ തിരിച്ചടിയാണ് നേരിട്ടത്. മൂന്ന് ദശാംശം അഞ്ച് രണ്ടിൻ്റെ ഇടിവാണ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായത്. തൊണ്ണൂറ്റി ആറ് ദശാംശം മൂന്ന് മൂന്നായിരുന്നത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് ഒന്നായി ഇടിഞ്ഞു. റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച് വലിയ ആഘാതമാണ്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ചും കഴിഞ്ഞ മാസങ്ങളിൽ അവർ ഇടിച്ചു നിൽക്കുന്ന സമയ സമയമാണ്. ഇടയ്ക്ക് കയറി ഒന്നാം സ്ഥാനത്ത് വരുന്നു, പിന്നെ രണ്ടാമത് പോകുന്നു. ഇപ്പോൾ രണ്ടാമത് പോയി രണ്ടാമത്തെ ആഴ്ചയാണ് അവർ നിൽക്കുന്നത്. ട്വൻറ്റി ഫോർ മൂന്നാം സ്ഥാനത്ത് ഒന്ന് ദശാംശം നാല് രണ്ടിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. എഴുപത്തൊന്ന് ദശാംശം ഒമ്പത് ഒന്നായിരുന്നത് എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്നായി വർദ്ധിച്ചു. മാതൃഭൂമി ന്യൂസാണ് നാലാം സ്ഥാനത്ത്. രണ്ട് കാറ്റഗറിയിലും മാതൃഭൂമി നാലാമതെത്തി എന്നുള്ളതാണ്. ഒന്ന് ദശാംശം നാല് അഞ്ച് വർദ്ധിച്ചു. നാൽപ്പത്തി നാല് ദശാംശം ഒന്ന് രണ്ടായിരുന്നത് നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് ഏഴായി. അഞ്ചാം സ്ഥാനത്ത് മനോരമ ന്യൂസ് ആറ് ദശാംശം അഞ്ച് ഏഴിൻ്റെ ഇടിവ് മനോരമ ന്യൂസിന് ഉണ്ടായി. നാൽപ്പത്തെട്ട് ദശാംശം എട്ട് ഒന്നായിരുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് നാല് ആയി ഇടിഞ്ഞു. ആറാമത് news Malayalam twenty four into seven ആണ്. ആറ് ദശാംശം അഞ്ച് അഞ്ചിൻ്റെ വർധന news Malayalam twenty four into seven ഉണ്ടായിട്ടുണ്ട്. മുപ്പത് ദശാംശം ഒന്ന് ആയിരുന്നത് മുപ്പത്തി ആറ് ദശാംശം ആറ് അഞ്ചായി. ഏകദേശം മനോരമയുടെ യോട് മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഏഴാമത് ജനം ടി വി ആറ് ദശാംശം നാല് ആറിൻ്റെ ഇടിവ് ജനം ടി വിക്ക് രേഖപ്പെടുത്തി. ഈ ആഴ്ച ഏറ്റവും കൂടിയ ഇടിവ് മനോരമ ന്യൂസിനാണ്, ആറ് ദശാംശം അഞ്ച് ഏഴ്. പിന്നെ ജനം ടി വിക്കാണ് ആറ് ദശാംശം നാല് ആറ്. ഇങ്ങനെയാണ് ഇവർ ഈ ആഴ്ചത്തെ ഇടിവിൻ്റെ കണക്ക്. ജനം ടി വിക്ക് മുപ്പത്തി മൂന്ന് ദശാംശം നാല് ഒന്നായിരുന്നത് ഇരുപത്തി ആറ് ദശാംശം ഒമ്പത് അഞ്ചായി. കൈരളി ന്യൂസിന് ദശാംശം രണ്ട് ഒമ്പത് വർധന, ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്നായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം എട്ടിലേക്ക് വർദ്ധിച്ച് കൈരളി ന്യൂസ് എട്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ഒന്ന് ദശാംശം രണ്ട് ഒന്നിൻ്റെ വർ ഇടിവാണ് ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്കുണ്ടായത്. പതിനേഴ് ദശാംശം അഞ്ച് ഒന്നായിരുന്നത് പതിനാറ് ദശാംശം മൂന്നായി. മീഡിയ വണ്ണാണ് പത്താമത്, ഒന്ന് ദശാംശം ആറ് മൂന്നിൻ്റെ വർധന, പത്ത് ദശാംശം ആറ് ആറായിരുന്നത് പന്ത്രണ്ട് ദശാംശം രണ്ട് മൂന്നിലേക്ക് മീഡിയ വൺ എത്തി. Mail twenty two plus A B സിയിലും ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ വർധന അഞ്ച് ദശാംശം രണ്ട് ഏറ്റവും കൂടിയ വർധനയാണ് രേഖപ്പെടുത്തിയത്. അവർക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ ഭീഷണി കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. വലിയ ഈവൻ്റ് ഉണ്ടാകുമ്പോൾ ഒന്നാമതേക്ക് കയറുക എന്നുള്ള പതിവ് രീതിയിലേക്ക് തന്നെ ഇത്തവണ റിപ്പോർട്ടർ ടി വി മാറുകയാണോ എന്നുള്ളതാണ് ഈ ആഴ്ചത്തെയും റേറ്റിംഗ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇതാണ് പൊതുവായ സാഹചര്യം. ഏഷ്യാനെറ്റ് ന്യൂസിന് ആശ്വസിക്കാവുന്ന ആഴ്ചയാണ്.
കഴിഞ്ഞ ഈ ആഴ്ചയടക്കം രണ്ടാഴ്ചയായിട്ട് ഒന്നാമത് തന്നെ തുടരാൻ കഴിയുന്നു. മാത്രമല്ല, രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വിയുമായിട്ട് അകലം കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആശ്വസിക്കാനുള്ള വകുപ്പ്. ഒപ്പം മനോരമയുടെ തിരിച്ചടി ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. കാരണം മനോരമ മുഖം മാറിയതിന് ശേഷം അവർക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ക്രീനിൽ അവരൊരു അവരുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സാധാരണ മുഖ്യധാര ന്യൂസ് ചാനലുകളുടെ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരുപക്ഷെ ഒരു ഓൺലൈൻ സ്വഭാവത്തിൽ സ്ക്രീൻ അവതരിപ്പിക്കപ്പെടുന്ന കാഴ്ചയാണ് അവരുടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയുക. മൊബൈൽ യൂസേഴ്സിനൊക്കെ വലിയ ഫ്ലെക്സിബിളായി തോന്നാവുന്ന ഒരു കളർ ടോണും അതിൻ്റെ ബ്രേക്കിംഗ് രീതിയൊക്കെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മുഖ്യധാര ന്യൂസ് ചാനലുകളുടെ ശൈലിയിൽ നിന്ന് മാറിയത് അവരെ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നിപ്പിക്കും വിധത്തിലാണ് റേറ്റിംഗ് ഇപ്പോൾ വരുന്നത്. അതിൻ്റെ റിപ്പോർട്ടിംഗ് ശൈലിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ഉള്ളടക്കത്തിലോ കാര്യമായ വ്യത്യാസം ഉണ്ടായിട്ടുമില്ല. എങ്കിലും അവർക്ക് കാര്യമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക്, തിരിച്ചടി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് news Malayalam twenty four into seven കടന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ്. ഒപ്പം മറ്റു രീതിയിൽ ജനം ടി വിയുടെ ഉണ്ടാകുന്ന തിരിച്ചടി തുടർച്ചയായിട്ട് അവർ അകന്ന് നിന്നതിന് ശേഷം കഴിഞ്ഞ ആഴ്ച മുതലാണ് ബാർക്കിൽ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. എങ്കിലും അവർക്ക് പോയിന്റ് നില താഴെയാണെങ്കിലും പോയിന്റ് നില കുറയുന്നുണ്ടെങ്കിലും സ്ഥാനക്രമത്തിൽ വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ് അവർക്കുള്ള ആശ്വാസം. വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാറ്റി മാറി മറിയുന്ന വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് ആണ് അത് അതാണ് സാധാരണ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഈ രണ്ടാഴ്ചയായിട്ട് നമുക്ക് ബോധ്യമാകുന്നത്. മറ്റൊന്ന്, ന്യൂസ് ചാനലുകൾ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ അവരുടെ അവർക്കെതിരായ പ്രചരണത്തിനിരയാകുന്നു എന്നുള്ള അസാധാരണമായൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടി വി Rahul Mankoottam വിഷയത്തിൽ റിപ്പോർട്ടർ ടി വി കൂടുതൽ വാർത്തകൾ പുറത്തുവിട്ടതിൻ്റെ തുടർച്ചയായി അവർക്കെതിരെ കോൺഗ്രസ് പ്രൊഫൈലുകളും പ്രത്യക്ഷത്തിൽ തന്നെ കോൺഗ്രസ് അണികളും വലിയ തോതിൽ സൈബർ ആക്രമണത്തിനപ്പുറത്ത് നേരിട്ടുള്ള ആക്രമണം തന്നെ നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നിത് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം അവർക്കെതിരെ അവരുടെ ഓഫീസുകളിൽ കരിയോലൊഴിക്കുന്ന സ്ഥിതി, അവരുടെ ഓഫീസുകളിൽ കടന്നു കയറി പ്രതിഷേധത്തിൻ്റെ പേരിൽ നടത്തുന്ന പ്രചരണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ബാനർ കെട്ടിയ ഒരു കാഴ്ചയാണ്. അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നാകെ അതിനെ അപലപിച്ച കാഴ്ചയുണ്ട്. എന്നാൽ ഇന്ന് റിപ്പോർട്ടർ ടി വി ഒറ്റയ്ക്കാണ് കാണുന്നത്. ആ തരത്തിൽ റിപ്പോർട്ടർ ടി വിക്കെതിരെ പ്രതിഷേധത്തിൻ്റെ പേരിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്നും രക്ഷപ്പെടുന്നൊരു കാഴ്ച കാണാൻ അവർക്ക് രണ്ട് മുദ്രാവാക്യങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഷാഫി പറമ്പിലിനെതിരായ നീക്കം നടത്തുന്നു എന്നുള്ള പേരിലും ഒപ്പം റിപ്പോർട്ടർ ടി വിക്കെതിരായ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിലും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതിരോധത്തിൽ ആയ ഇടത്ത് നിന്ന് മാറി പോകാൻ വേണ്ടിയുള്ള ഒരു വഴി അവർ തേടുന്നുണ്ട്. അതിനനുപൂരകമായി മറ്റ് മുഖ്യധാരാ ചാനലുകളും അവർക്കൊപ്പം നീങ്ങുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാവണം റിപ്പോർട്ടർ ടി വിക്കെതിരായ ഈ അതിക്രമത്തെ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ അതിനെതിരായ നിലപാട് സ്വീകരിക്കാതെ തന്നെ മൗനമായി നിൽക്കുന്ന മുഖ്യധാരാ ചാനലുകളെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ആഴ്ചത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് മാധ്യമ പ്രവർത്തനത്തിലെ നിലവാരക്കുറവിനെക്കുറിച്ച് വലിയ തോതിൽ ചർച്ചകളൊക്കെ നടത്താറുണ്ട്. എങ്കിലും ഈ ആഴ്ചത്തെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. അത് പ്രതിപക്ഷ നേതാവ് വലിയൊരു പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ്. പ്രതിപക്ഷ നേതാവ് V D Satheesan Rahul Mankoottam പ്രശ്നത്തിൽ പ്രതിഷേധത്തിലായ വലിയ ജനസമൂഹത്തിന് മുന്നിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്നുള്ള നിലയിൽ പയറ്റിയൊരു പയറ്റുണ്ട്. വലിയൊരു ബോംബ് പൊട്ടാൻ പോകുന്നുണ്ട് വലിയ നേതാക്കൾക്കെതിരെ എന്നുള്ളൊരു പ്രസ്താവന നടത്തുകയും അത് നേരത്തെ തന്നെ രണ്ട് മൂന്നാഴ്ച മാസം മുന്നേ അദ്ദേഹം നടത്തിയ സമാനമായ പ്രസ്താവനയുടെ തുടർച്ച. അന്ന് അദ്ദേഹം വിസ്മയം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. വലിയ വിസ്മയമായ കരമായ മാറ്റം കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുകയും ന്യൂസ് ചാനലുകൾ ഉൾപ്പെടെ വലിയ ചർച്ചകൾ, അനുബന്ധ വാർത്തകൾ പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സതീശൻ പറഞ്ഞ വിസ്മയം ഇതാണോ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വലിയ സംഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല, നമുക്കറിയാം. അതിന് മുമ്പും അമ്മാതിരി സംഭവങ്ങളുണ്ട്. ഇപ്രാവശ്യം അദ്ദേഹം ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലാണ്, പ്രത്യേകിച്ചും ന്യൂസ് ചാനലുകൾ അതിൽ നിന്നും ഒരു വിഷയം കിട്ടിയാൽ അങ്ങോട്ട് പോകുമെന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് തെളിയിക്കും വിധത്തിലാണ് കാര്യങ്ങൾ. എല്ലാ ന്യൂസ് ചാനലുകളും അന്നത്തെ രാത്രി ചർച്ച നടത്തി, പിറ്റത്തെ രാത്രി ചർച്ച നടത്തി. പക്ഷേ അതിൽ അതൊക്കെ സ്വാഭാവികമാണ്. ഒരു ആകാംക്ഷ, പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ അങ്ങനെയൊക്കെ പറയോ, ഇതുവരെ നമുക്ക് ചരിത്രത്തിൽ അനുഭവമില്ലാത്തതാണ് ഇങ്ങനെയുള്ള മാർഗങ്ങൾ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്. എന്നാൽ ആ മാർഗം ഒരുപക്ഷെ നമ്മളെ നാണിപ്പിക്കുന്ന ഒരു മാർഗമായി മാറി. പൊതു രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ സ്വീകരിക്കാത്തൊരു മാർഗം, ഊഹങ്ങളുടെ പിന്നാലെ, രാഷ്ട്രീയ നേതൃത്വത്തിന് പിന്നാലെ ഊഹങ്ങൾ ചമച്ചുകൊണ്ട് സാങ്കല്പിക ലോകം സൃഷ്ടിച്ച് ആ സാങ്കല്പിക ലോകത്ത് തങ്ങൾക്ക് എതിർപ്പുള്ള ആളുകളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവർക്കെതിരായി ഊഹാപോഹങ്ങൾ, അശ്ലീല കഥകൾ ചമച്ച് മുഖ്യധാര ചാനലുകളിൽ വിളമ്പുന്ന സ്ഥിതിയുണ്ടായി. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്ക് മുഖ്യധാരയിലെ രാഷ്ട്രീയ നിരീക്ഷകരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ മനോരമ ന്യൂസ് വരെയുള്ള ചാനലുകളിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്ന സാധാരണയാണ്. പക്ഷേ ആ ചർച്ചകളിൽ പറയുന്ന കാര്യങ്ങളെ അതുപോലെ സംപ്രേഷണം ചെയ്യുകയും നമുക്ക് മുന്നിലേക്ക് പേരൊന്നും പറയാതെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി VD SATHEESAN പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരല്ലാത്ത ആളുകൾ എന്ന നിലയിൽ പലർക്കുമെതിരെ ആ അപവാദ കഥകൾ ആയിട്ട് ചമച്ചു വിടുന്ന പരിപാടി മാധ്യമപ്രവർത്തനത്തിൽ കണ്ടത് ഈ ആഴ്ചയാണ്. ആ ബോംബ് ഇന്ന മന്ത്രിക്കെതിരെയാണോ, ഇന്ന നേതാവിനെതിരെയാണോ, ഇന്ന നേതാവിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടതാണോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തലകുനിപ്പിക്കുന്ന നിലയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് ഒരുപക്ഷെ മലയാള മാധ്യമ രംഗത്ത് ശീലമില്ലാത്തതാണ്. രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായി അനുപൂരകമായി അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ രാഷ്ട്രീയ സാഹചര്യത്തിലെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം ഇവിടെ അരങ്ങേറിയതാണ് നമ്മൾ കണ്ടത്. അമ്മാതിരി നാടകങ്ങൾക്ക് തലവെച്ചു കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണ ഉപകരണമായി സ്വയം മാറുകയും ചെയ്യുന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ന്യൂസ് ചാനലുകൾ മാറാൻ പാടുണ്ടോ എന്ന് അവർ തന്നെ ചിന്തിക്കേണ്ടതാണ്. എല്ലാ നിലയിലും നമ്മൾ പല രീതിയിലുള്ള വിമർശനങ്ങൾ പല മട്ടിൽ ഉയർത്ത ഉയർത്തിവിട്ടിട്ടുണ്ട് മാധ്യമങ്ങൾക്കെതിരെ. അതിനെയൊക്കെ താഴ്ത്തിവിടുന്ന, അവിടെയൊക്കെ ഒരു പണത്തൂക്കം മുന്നിൽ ഉയർന്നു നിൽക്കുന്ന തരത്തിലുള്ള ഒരു വിമർശന വിധേയമാക്കേണ്ട ഒരു പ്രശ്നമായിട്ട് ഇതിനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നാളെ മുതൽ അങ്ങനെ നമുക്ക് വലിയ പ്രശ്നത്തിലകപ്പെടുമ്പം ഞാൻ വലിയൊരു സാധനം പൊട്ടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ ചാനലുകളൊക്കെ ആ ആൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്കെതിരെ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് വിച വന്നാൽ എന്തായിരിക്കും സ്ഥിതി? സമാനമായി VD SATHEESAN പറഞ്ഞ സംഗതിയിൽ പിടിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന ഇന്ന ആൾക്കെതിരെ ഇന്ന ഇന്ന ആൾക്കെതിരെ എന്നുള്ള മട്ടിലേക്ക് ചർച്ചകൾ കൊണ്ടുപോയി മാധ്യമങ്ങൾ ഒരിക്കലും ചെയ്തുകൂടാത്തതോ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കാത്തതോ ഒക്കെയായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്, പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആശ്വാസമാവുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിൽക്കുന്ന ഏറ്റവും ഒടുവിൽ നമ്മൾ പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് കാണാം. രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ടേക്ക് കൊണ്ട് നാട്ടിലേക്ക് ഇറക്കാനുള്ള വഴികളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അതിനെ മുന്നിട്ടിറങ്ങുന്നത് ഷാഫി പറമ്പിലാണ്. ആരെങ്കിലും പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് വന്നാൽ അത് ഷാഫിക്കെതിരായ പ്രതിഷേധം, അത് കൈവിട്ടു പോയി, അത് തെറ്റാണ് എന്ന് പറഞ്ഞ് ചാനലുകൾ ചർച്ച ചെയ്ത് നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ നേരിട്ട് തന്നെ എന്നാൽ പിന്നെ മൂപ്പരെ ഇറക്കി വിട്ടാൽ പോരെ, എന്തൊരു കഷ്ടപ്പാടാണ്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുമല്ലാതെ ഇമ്മാതിരി നീക്കങ്ങളിലേക്ക് പോകുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. എന്തായാലും രാഷ്ട്രീയവും മാധ്യമങ്ങളും മാ വേറിട്ട് നിൽക്കാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി മാധ്യമങ്ങളെ ഉപയോഗിക്കുകയും അതിന് നിന്നു കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് ചാനലുകൾ തന്നെ സ്വയം രംഗത്ത് വരികയും ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അവർ വൃഥ വിചാരിക്കുകയും ചെയ്യുന്ന കാഴ്ച ഒന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ആഴ്ചത്തെ റേറ്റിംഗ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.